നമസ്കാരം. മലയാളികളെ ആകെ ഞെട്ടിച്ച കൂട്ടക്കുരുതി നടത്തിയ 23-കാരൻ Affan വളരെ ശാന്തപ്രകൃതമുള്ള യുവാവെന്ന് നാട്ടുകാർ. ഇയാൾക്ക് എങ്ങനെ ഈ കടുങ്കൈ ചെയ്യാനായി എന്ന് ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊന്നും വിശ്വസിക്കാനാകുന്നില്ല. അക്രമവാസനയൊന്നും Affan ഉണ്ടായിരുന്നതായി ആർക്കും അറിയില്ല. Affan ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന കുഞ്ഞനിയനെ പോലും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊന്നത്. ഒരേ ചുറ്റിക കൊണ്ടാണ് Affan എല്ലാവരെയും കൊലപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. എപ്പോഴാണ് പെൺസുഹൃത്ത് ഫർസാനയുമായി Affan അടുത്തതെന്ന് നാട്ടുകാർക്കറിയില്ല. ഇവരുടെ പ്രണയബന്ധത്തെ വീട്ടുകാർ എതിർത്തിരുന്നുവെന്നാണ് വിവരം. ഇതിൽ പ്രകോപിതനായാണ് Affan കൊടും ക്രൂരത ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്നാണ് പോലീസ് കരുതുന്നത്. ഇതിനു പുറമെ 75 ലക്ഷത്തോളം രൂപ കടബാധ്യതയുണ്ടെന്നും Affan പോലീസിന് മൊഴി നൽകി. കടബാധ്യതയാണോ പെൺകുട്ടിയുമായുള്ള ബന്ധത്തെ വീട്ടുകാർ എതിർത്തതാണോ കൂട്ടക്കൊലയ്ക്ക് കാരണമെന്ന് വ്യക്തമല്ല. മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതുകൊണ്ട് കൂടുതൽ അന്വേഷണം ആവശ്യമായി വരും. കടുത്ത കടബാധ്യതയ്ക്കിടയിലാണ് പെൺസുഹൃത്തിനെ വീട്ടിൽ വിളിച്ചുകൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുവീടുകളിലേക്കും പോയെന്നും അവിടെയും തർക്കമുണ്ടായെന്നും സഹായം ചോദിച്ചിട്ട് ആരും കൂടെ നിന്നില്ലെന്നും പ്രതി മൊഴി നൽകി. പ്രതിയുടെ അമ്മയുമായാണ് തർക്കമുണ്ടായത്. ആദ്യം അമ്മയുടെ കഴുത്ത് ഞെരിച്ചു. ഇതിനുശേഷം മരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ സഹായം ചോദിച്ച് ബന്ധുക്കളെ സമീപിച്ചപ്പോൾ ആരും കടം തന്നില്ലെന്നും പ്രതി മൊഴി നൽകി. ഇതിനു പിന്നാലെയാണ് കൂട്ടക്കൊല നടത്തിയത്. അതേസമയം പ്രതിയുടെ പെൺസുഹൃത്തിനെ ഇന്നലെ വൈകിട്ടാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇന്നലെ വൈകിട്ട് 3:30-ക്കാണ് venjaramoodu ലെ വീട്ടിൽ നിന്ന് പെൺകുട്ടി ഫർസാൻ പോയതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞു. ട്യൂഷൻ എന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. PG വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ട ഫർസാന എന്നാണ് വിവരം. പിതാവിന്റെ അമ്മയോട് സഹായം ചോദിച്ചെങ്കിലും തന്നില്ലെന്നും അതിനാൽ അവരെയും കൊല്ലാൻ തീരുമാനിച്ചുവെന്നും അതിനുശേഷം സ്വയം ജീവനെടുക്കാനാണ് തീരുമാനിച്ചതെന്നും പ്രതി മൊഴി നൽകി. പിതാവിന്റെ മാതാവിനെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ മാലയും മോഷ്ടിച്ചു. ഇതിനുശേഷം പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തി. ഈ കൊലപാതകങ്ങൾക്ക് ശേഷമാണ് പെൺ സുഹൃത്തിനെ വിളിച്ചുകൊണ്ടുവന്നത്. ഇതിനിടെ വീണ്ടും വീട്ടിൽ തർക്കമുണ്ടായി. ഇതിനിടയിലാണ് പ്രതി സഹോദരനെയും പെൺകുട്ടിയെയും കൊലപ്പെടുത്തിയതും അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും. വെട്ടേറ്റ അമ്മ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കോളേജ് പഠനം പാതി വഴിയിൽ അവസാനിപ്പിച്ചയാളാണ് പ്രതിയെന്നും പോലീസ് പറഞ്ഞു. നാട്ടിലടക്കം പലരിൽ നിന്നായി വൻതുക കടം വാങ്ങിയിട്ടുണ്ടെന്ന് പ്രതി മൊഴി നൽകി. കടബാധ്യത കാരണം ജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോഴാണ് എല്ലാവരും കൊന്ന് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രതിയുടെ മൊഴി അന്വേഷണ സംഘം പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയാണ് കാമുകിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയതെന്ന് പ്രതി പറഞ്ഞിട്ടുണ്ട്. Affan പെൺസുഹൃത്തിനെ വീട്ടിൽ കൊണ്ടുവന്നിരുന്നുവെന്നും പിന്നാലെ വൈകിട്ടോടെ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷി വെളിപ്പെടുത്തി. അഫാന്റെ അച്ഛൻ വിദേശത്താണ്. പിതാവിനൊപ്പം വിദേശത്തായിരുന്നു അഫാനും കുടുംബവും. ഈ അടുത്താണ് നാട്ടിലെത്തിയത്. അഫാനും അമ്മയും സഹോദരനും മാത്രമാണ് നാട്ടിൽ താമസമുണ്ടായിരുന്നത്. വിദേശത്തെ സ്പെയർ പാർട്സ് കട പൊളിഞ്ഞ് വലിയ സാമ്പത്തിക ബാധ്യതയായെന്നാണ് മൊഴി. കടബാധ്യത കാരണം ജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോഴാണ് എല്ലാവരും കൊന്ന് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയാണ് കാമുകിയെ കൊലപ്പെടുത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞ പ്രതിയെ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അമ്മ ഷെമീന ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ്. venjaramoodu സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട അനുജൻ അഹ്സാൻ. റിട്ടയർഡ് CRPF ഉദ്യോഗസ്ഥനാണ് കൊല്ലപ്പെട്ട ലത്തീഫ്. അമ്മയൊഴികെ മറ്റുള്ളവരുടെ എല്ലാം മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ കൊലപാതക പരമ്പരയാണിതെന്നാണ് പോലീസ് പറയുന്നത്.